Hello, welcome back to my എന്റെ പ്രസവം Part two video. Okay, അങ്ങനെ ഞാൻ ഇന്നലെ ലേബർ റൂമിൽ പോയി. അവിടെ ചെന്നപ്പം ഈ കോൺട്രാക്ഷൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എനിക്ക് ആദ്യം തന്നെ, തലേ ദിവസം തൊട്ട്. പക്ഷേ പ്രസവത്തിൻ്റേതായിട്ടുള്ള കോൺട്രാക്ഷൻസ് ഒന്നും അല്ല എന്നാണ് അവരുടെ നിഗമനം ഉണ്ടായിരുന്നത്. അപ്പം എന്തായാലും വന്നതല്ലേ, പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഓൾറെഡി ഒരു ഹാർട്ട് ബീറ്റ്സ് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം രാവിലെ എന്തായാലും നൈറ്റ് ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ സോഫിയമ്മ ഡോക്ടർ വന്നിട്ട് നമുക്കൊന്ന് സംസാരിച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരുമാനിക്കാം എന്ന് വിചാരിച്ച് ഒരു ദിവസം റൂമിലും ഒബ്സർവേഷനിലിട്ട് നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിനിച്ചേട്ടൻ ഞാൻ റൂമിലേക്ക് എത്തിയപ്പോഴേക്കും ആളെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ മൂന്ന് മണിക്ക് ഇറങ്ങി, അപ്പം തന്നെ ആളോട് ഞാൻ ഇറങ്ങാൻ പറഞ്ഞിരുന്നു. പക്ഷേ ആൾ കുറച്ച് ഇറങ്ങിയപ്പോൾ ലേറ്റായെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മളെ കൂടെ നിൽക്കാൻ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അച്ഛൻ ശബരിമല പോയിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ആൾ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ല. കാരണം അപ്പൂസൻ ഉള്ളതുകൊണ്ട് ആളെ നോക്കാൻ തന്നെ ഒരാൾ വേണം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മെഡിസിനൊക്കെ വാങ്ങിക്കാനൊക്കെ ആണെങ്കിൽ ഒരാളും കൂടി ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വിനിച്ചേട്ടൻ രാവിലെ തന്നെ നമ്മൾ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഡെലിവറി ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ച് ഹാപ്പി ആയിട്ട് വിനിച്ചേട്ടൻ ഇതേ പ്രിയ പാലടയിൽ നിന്ന് പാലടയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അടിപൊളി പാലടയാട്ടോ അവിടുത്തെ. അവിടുത്തെ പാലട മാത്രമല്ല,
പിന്നെ അവിടുന്ന് തന്നെ നമ്മളൊരു മീൽസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൽസല്ല, സദ്യ, ഫുൾ മീലായിട്ടുള്ള സദ്യയായിരുന്നു. അതും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല എല്ലാ കറികളും ഉണ്ടായിരുന്നു, സദ്യയുടെ എല്ലാ കറികളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൂസിന് നല്ല ഇഷ്ടമായി. അപ്പൂസിന് പക്ഷേ ഇവർ ചപ്പാത്തിയും പനീർ കറിയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പനീർ കറിയൊക്കെ ഭയങ്കര യമ്മിയായിരുന്നു. അപ്പൂസൻ പൊതുവെ പനീർ കഴിക്കാറില്ല, പക്ഷേ ഫ്രൈഡ് ആയിട്ടുള്ള പനീർ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ആൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ആളെല്ലാ കറിയും ചുറ്റും ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെയാണ് കഴിച്ചത് കേട്ടോ. ആൾ നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം നോമ്പിൻ്റെ ടൈം ആയതുകൊണ്ട് പെരിന്തൽമണ്ണയിൽ ഫുഡ് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷേ ഓൺലൈനിൽ ഇപ്പം രാവിലെയാണ് നമുക്ക് ഫുഡ് കിട്ടാൻ ഭയങ്കര പണി. പക്ഷേ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഓൺലൈനിലൊക്കെ ഒത്തിരി ഓപ്പൺ ആവും കേട്ടോ. അങ്ങനെ കോൺട്രാക്ഷൻസ് ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞൊരു വൺ അവർ വൺ അവറൊക്കെ കൂടുമ്പോഴൊക്കെ എനിക്കൊരു ഒരു കോൺട്രാക്ഷൻ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു വൈകുന്നേരം ഒരു ഒൻപത് ആ ഒൻപത് മണി ഒക്കെ ആയപ്പോഴേക്ക് ഫുഡ് കഴിക്കാൻ ആനായി ആ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ആ സമയത്തൊക്കെ ആയപ്പോഴേക്ക് എനിക്ക് ഭയങ്കര പെയിനായി തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് പെയിൻ വന്നു തുടങ്ങി കേട്ടോ. അപ്പം നമുക്കത് കോൺട്രാക്ഷൻസ് തുടങ്ങിയിട്ടില്ല, ഡെലിവറി ഒന്നും ആയിട്ടില്ല, ഡെലിവറിയുടെ പെയിൻ അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷേ ഈ നേഴ്സ് വന്നപ്പോഴാണ്, ബി പി ചെക്ക് ചെയ്യാൻ വന്നപ്പോഴാണ് നല്ല പെയിനാണെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കൂന്ന് പറഞ്ഞത് കേട്ടോ.
അപ്പോൾ അങ്ങനെ വീൽ ചെയറൊക്കെ എടുത്തത് ചേച്ചി ലേബർ റൂമിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അപ്പൂസൻ നല്ല ഹാപ്പിയാണ്. അപ്പൂസൻ അത്ര നേരം റൂമിലിരുന്ന് പുറത്തിറങ്ങിയതിന് സന്തോഷമായിട്ടോ ആൾക്ക്. അപ്പോൾ എനിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല വേദന. പക്ഷേ അപ്പൂസൻ്റെ ഓരോ കോമഡി കേൾക്കുമ്പോൾ എനിക്ക് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവർ കൂടെയുള്ളത് സത്യത്തിലൊരു ഭയങ്കര ഒരു റിലീഫാണ് കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനും അമ്മയും മാത്രമേ ഉണ്ടാവുമായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്താകുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അയ്യോ വേദന അയ്യോ വേദന
അങ്ങനെ ആയിട്ടുള്ളൊരു സംഭവം മാത്രമാണ്. പക്ഷേ ഇവരാരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കത് ഭയങ്കര റിലീഫായിട്ടുള്ള എനിക്ക് ഭയങ്കര തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് അപ്പൂസൻ. ജിമ്പു ആയിരുന്നെങ്കിൽ പിന്നെ കുറച്ച് വാശിയൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമായിരുന്നു. പക്ഷേ അപ്പൂസൻ എന്ന് പറയുന്നത് വേറൊരു വേറൊരു ആളാണ് കേട്ടോ. ഭയങ്കരമായിട്ടൊരു ഹാപ്പിനെസ് തരുന്നൊരു സാധനമാണ് ഈ അപ്പുക്കുട്ടൻ. അപ്പോൾ അപ്പോൾ ഉള്ളത് എനിക്ക് ഏറ്റവും ഒരു അനുഗ്രഹമായിട്ടാണ് ഈ സമയത്ത് എനിക്ക് തോന്നിയിരുന്നത്. അതുപോലെ ഇപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിരുന്ന ഫീൽ ചെയ്തിരുന്ന ഒരു പെയിൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മളൊരു പീരീഡ്സ് ആവുന്ന സമയത്തുള്ള ഒരു പെയിൻ, അതിൻ്റെ ഒരു എക്സ്ട്രീം പെയിൻ. അതുപോലെ നമ്മൾ പൊക്കിളിൻ്റെ ചുറ്റും ഒരു പെയിൻ വരും. അതുപോലെ ബാക്ക് പെയിൻ, ആ ബാക്ക് പെയിനൊക്കെ ഭയങ്കരമായിട്ടായിരിക്കും. അപ്പോൾ അതുപോലത്തെ ഒരു പെയിനായിരുന്നു എനിക്ക് ആ റൂമിലുണ്ടായിരുന്ന സമയത്ത് വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് വരുന്ന സമയം വരുന്ന വരുമ്പോൾ ഞാൻ വിൻചേട്ടനെ അമ്മേനെ വിളിച്ചിട്ട് ബ്രോ അമ്മ ഒഴുങ്ങിയതാ എന്നൊക്കെ പറഞ്ഞ് അലറുമായിരുന്നു കേട്ടോ. പക്ഷേ ലേബർ റൂമിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളെ കൂടെ വേറെ ആരും ഉണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളും നമ്മളൊരു ധൈര്യം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നറിയാം. അപ്പം പക്ഷേ റൂമിലാവുമ്പോൾ നമുക്ക് ഇവരൊക്കെ ഉണ്ടാവുമ്പം എനിക്കങ്ങനെയാണ്, ഇവർ ആരെങ്കിലുമൊക്കെ ചുറ്റും ഉണ്ടാവുമ്പോൾ അയ്യോ ഒഴുങ്ങിയതാ ഒഴുങ്ങിയതാ എന്നൊക്കെ പറയാമെന്നൊക്കെ തോന്നും. പക്ഷേ ലേബർ റൂമിൽ കയറി കഴിഞ്ഞാൽ ഞാൻ വേറെ ആളായി മാറും കേട്ടോ. നമ്മൾ വേ നമ്മൾ തന്നെ സ്വയം ഞാൻ ധൈര്യം എവിടെ നിന്നൊക്കെയോ ഞാൻ എടുക്കും, അങ്ങനത്തെ ഒരാളാട്ടോ ഞാൻ. അപ്പോൾ വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിനിച്ചേട്ടനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിനിച്ചേട്ടന് എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് അറിയണ്ടായിരുന്നില്ല. പക്ഷേ ഈ ക്ലിപ്സുകളൊക്കെ അതിലുണ്ടെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഏതോ ഒരു സമയം ഞാൻ ക്യാമറ കണ്ടു. പക്ഷേ ഫുള്ള് ഈ വീൽ ചെയറിൽ ഞാൻ പോകുമ്പോൾ ഞാൻ ഏതോ ഒരു ലോകത്തേക്ക് പോകുന്നൊരു ഫീലായിരുന്നു കേട്ടോ. കാരണം ഫുള്ള് തലയൊക്കെ കറങ്ങി കിക്കായി പോണ പോലെയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ലേബർ റൂമിലേക്ക് കയറിയത്. അപ്പോൾ പോകുന്ന സമയത്ത് ഇതേ അപ്പൂസൻ എനിക്ക് ഉമ്മയൊക്കെ തന്നു കേട്ടോ. അപ്പോൾ ഉമ്മ തരാനായിട്ട് ഒന്ന് ചെരിയാനായിട്ട് എനിക്ക് പറ്റണമെന്നില്ല, കാരണം വയറ് അത്രയും ഒരു ടൈറ്റ് ഫീൽ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നേ. അപ്പോൾ അപ്പൂസൻ ആ ചേച്ചി പൊക്കി തന്ന് ഉമ്മയൊക്കെ തന്ന് ഞാൻ അങ്ങനെ അങ്ങനെ ലേബർ റൂമിലേക്ക് കയറി.
അവിടെ ചെന്നിട്ട് നമ്മൾ എല്ലാ ഡെലിവറി ചെയ്യാൻ പോകുന്ന മക്കളുടെയും പേടി സ്വപ്നമായ പി വി ആയിരുന്നു കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ പി വി ചെയ്തു. പക്ഷേ അവിടെ ഡ്യൂട്ടി ഡോക്ടർ ഇപ്പോൾ ഉള്ളത് അടിപൊളി ഒരു ഡോക്ടറായിരുന്നു കേട്ടോ. ഭയങ്കര സോഫ്റ്റായിട്ടാണ് പി വി ഒക്കെ ആണെങ്കിലും ചെയ്യാറ്. അപ്പം ആ ഡോക്ടർ ഉള്ളതുകൊണ്ട് എനിക്ക് വലിയൊരു സമാധാനമായിരുന്നു. പിന്നെ അവിടുത്തെ നഴ്സുമാരൊക്കെ നമ്മൾ അറിയുന്നതാണ്. അപ്പോൾ അവരൊക്കെ നമ്മൾ സോഫ്റ്റായിട്ടൊക്കെ തന്നെ ചെയ്യുള്ളൂ. പക്ഷേ ചിലവരുടെ ആ ഒരു കൈവഴക്കം പോലെ ചിലവർ ഭയങ്കര ഹാർഡായിട്ടൊക്കെ ചെയ്യും. അപ്പോൾ എന്നെ ചെയ്തത് എന്തായാലും ഡ്യൂട്ടി ഡോക്ടർ ആയതുകൊണ്ട് ഞാൻ ആ കാര്യത്തിൽ രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ ചെന്ന സമയത്ത് തന്നെ ഒരു ഒൻപത് മണിക്കാണ് ഞാൻ പോയത്. ആ സമയത്തൊരു ഫോർ ഫിംഗേഴ്സ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് വരെ എനിക്ക് വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നോക്കിയപ്പോൾ സിക്സ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ കാര്യമായിട്ട് എനിക്ക് പെയിനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. കോൺട്രാക്ഷൻസും അങ്ങനത്തെ ഒരു പെയിനും ഉണ്ടായില്ല കേട്ടോ. പിന്നെ അങ്ങനെ എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഫുഡ് കഴിക്കാത്തത് കൊണ്ടും അങ്ങനെ വെള്ളം കുടിക്കാത്തത് കൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് ഭയങ്കര ഒരു ഡ്രൈനെസ്സും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് ഉറക്കം വന്നിട്ട് ഞാനങ്ങനെ ഉറങ്ങി. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു വേദന വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങ് അറിഞ്ഞോളും എന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്നൊരു പ്രഷറൊക്കെ ഫീൽ ചെയ്തു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു.
വേഗം ലേബർ റൂമിലേക്ക് യൂണിഫോമൊക്കെ തന്ന് വേഗം ലേബർ റൂമിലേക്ക് നേരെ കയറ്റി. ഒരു മൂന്ന് പുഷൊക്കെ ആക്കിയപ്പോഴേക്കും ചെക്കൻ പുറത്തെത്തി കേട്ടോ. അത്രയ്ക്കും വെരി ഈസി ഡെലിവറി ആയിരുന്നു. എന്തോ ഗോഡ് ഗ്രേസ് എന്നും പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ആയിരുന്നു എൻ്റെ ഡെലിവറി. വളരെ ഈസി ആയിരുന്നു കേട്ടോ. എനിക്ക് പ്രാവശ്യം വയറ് കഴുകേണ്ടി വന്നില്ല, മെഡിസിനൊന്നും മരുന്നൊന്നും കഴിക്കേണ്ടി വന്നില്ല. വേദനയ്ക്ക് മരുന്നൊക്കെ കഴിക്കുമല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളെ കുഞ്ഞിച്ചെക്കൻ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലെ ഫസ്റ്റ് ചെക്കനാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീട്ടിൽ ഫുള്ള് പെൺകുട്ടികളാണ്. അപ്പോൾ ചെക്കനായതിൽ ഇവിടെ നേഴ്സുമാർക്കൊക്കെ എല്ലാവരും പപ്പേനെയും നമ്മളെ ഫാമിലിയൊക്കെ അറിയാവുന്നതുകൊണ്ട് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പെൺകുട്ടിയായാലും ഭയങ്കര ഹാപ്പി ആയേനെ, പക്ഷേ ഇത് ഒരു ഡബിൾ ഹാപ്പി പോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തു. അപ്പോൾ നേഴ്സുമാരെല്ലാവരും ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയി കേട്ടോ ഞങ്ങൾക്ക് കുഞ്ഞിച്ചെക്കനെ കിട്ടിയതിൽ. പക്ഷേ ആകെ ഒരു ബുദ്ധിമുട്ടുണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ കഴിക്കാനിരിക്കുമ്പോഴാണ് ഈ ഒരു പെയിൻ വന്ന് ഇറങ്ങിയത്. അപ്പൂസ മാത്രമാണ് അന്ന് അത്യാവശ്യം കഴിച്ചിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഉറക്കം ഫുള്ള് പോയി. പിന്നെ ആരും കൂടെ ഉണ്ടായില്ല. കാരണം നമ്മൾ ഡെലിവറി ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ച് നാളെ ഡിസ്ചാർജ് എന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നല്ലോ. അതുകൊണ്ട് ഒരാളെ അറിയിക്കാനൊന്നും പറ്റിയില്ല. ഒൻപത് മണിയൊക്കെ ആയപ്പോൾ പോയി. ഒൻപത് നാൽപ്പത്തേഴിന് ഡെലിവറി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാം പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് ഒരാളുണ്ടായില്ല കൂടെ. അപ്പൂസനെ ഉമ്മ വയ്ക്കാൻ പറഞ്ഞപ്പോൾ അപ്പൂസനതിങ്ങനെ മുഖമൊക്കെ ഒഴിഞ്ഞ് ആളൊക്കെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഉറക്കത്തിനിടയിലാണുള്ളതൊക്കെ നടക്കുന്നത്. അങ്ങനെ ബേബീനെ റൂമിലേക്ക് കയറ്റി. ഞാനിപ്പോഴും സ്റ്റിൽ ലേബർ റൂമിൽ തന്നെയാണ് കേട്ടോ. അവിടെ ഒരു പി വി കഴിഞ്ഞു, രണ്ടാമത്തെ പി വി കഴിഞ്ഞു. സ്റ്റിച്ച് എനിക്ക് ഭയങ്കര അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സ്റ്റിച്ച് ചെയ്യലും പി വി ചെയ്യലാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ഫീൽ ചെയ്തത്. ഡെലിവറിയൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പി വിക്കൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഈ ടൈമിൽ. ബേബിയും ഇവരൊക്കെ ഇവിടെ റൂമിലുള്ള സമയത്ത് ഒരു പി വി കഴിഞ്ഞ് രണ്ടാമത്തെ പി വിക്കൊക്കെ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ ഇതിലാകെയുള്ളൊരു വിഷമം എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ജിമ്പുക്കുട്ടൻ ഉണ്ടായില്ല എന്നുള്ളത് മാത്രമാണ്. കാരണം ആൾക്ക് എക്സാമൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇത് ഡെലിവറി നടക്കൂലേ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ഉറപ്പില്ലാത്തതുകൊണ്ട് ആളെ കൊണ്ടുവരാൻ പറ്റിയില്ല. എനിക്കതിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കാരണം ഈ ഈ മൊമെൻറ്റുകളൊക്കെ ആൾക്ക് ഒത്തിരി മിസ് ചെയ്യും. പിന്നെ എൻ്റെ ഡെലിവറി നൃത്തം കൂടെ ആയതുകൊണ്ട് ഇനി ഇങ്ങനത്തെ ഒരു മൊമെൻറ്റ് നമ്മളെ ലൈഫിലുണ്ടാവില്ല. അപ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഞാൻ ഡെലിവറി കഴിഞ്ഞ സമയത്ത് അവിടെ നഴ്സുമാരോടും പറയാമായിരുന്നു, എൻ്റെ വലിയ മോളില്ല, പെട്ടെന്നായി ഡെലിവറി, നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ. പക്ഷേ അവർ പോലും വിചാരിച്ചില്ല ഡെലിവറി ഇത്ര പെട്ടെന്ന് നടക്കുന്നു കേട്ടോ. ഡോക്ടർ പോലും വിചാരിച്ചു, ഡോക്ടർ അടുത്ത ദിവസം ഡിസ്ചാർജ് പറഞ്ഞ ആളായിരുന്നു ഞാൻ. പക്ഷേ ചെക്കന് പെട്ടെന്ന് പോരേണ്ടി വന്നു. അതുകൊണ്ട് ചേച്ചിക്കുട്ടിക്ക്, വലിയ ചേച്ചിക്ക് കാണാൻ പറ്റിയില്ല ഈ മൊമെൻറ്റുകളൊന്നും. ഇനിയിപ്പം നാളെ അച്ഛമ്മയുടെ കൂടെ ആൾ വരും. എപ്പോഴും. അപ്പോൾ ഇപ്പോഴത്തെ പാർട്ടിൽ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി അടുത്ത പാർട്ടിൽ ബാക്കി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.